ല്ലേ? ഉം. ആഹ് ആഹ് ശരി. ആഹ്, കേറാൻ പാടില്ലല്ലോ, ശരിയാണ്. ഉം. ഉം. പിന്നെ അതുമല്ലേ, ഈ അമ്പലത്തിലോലാകുമ്പോൾ പ്രത്യേകം വർത്താനം തന്നെ കേട്ടില്ല നിങ്ങൾ? എല്ലാത്തിലും വിശ്വാസമാണല്ലോ. അതാണ് ഏറ്റവും വലിയ പ്രതേ. ആഹ്, അതാണ്. അപ്പൊ ആഹ് ആഹ് ആഹ്, അതാണ്. ആഹ്, മറ്റത് കയറില്ല. വെള്ളം കുടിച്ച് നടക്കണ സൈസ്. ആഹ്. ആഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അൽ റയാൻ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസമായി, രണ്ടല്ല 3 ദിവസമായി നമ്മൾ പറഞ്ഞു വെച്ചത് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ്. അതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്.
ഇല്ല.
നമുക്കറിയാം, പ്രവാചകന്മാരെ കൂടാതെ ഒരുപാട് മഹാന്മാർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതിൽപ്പെട്ട വലിയൊരു മഹാനാണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് തുടങ്ങാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നലെ പറഞ്ഞു വെച്ചത് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സന്നിധിയിലെത്തി. അദ്ദേഹം ദാവൂദ് നബിയുടെ ശിഷ്യത്വം സ്വീകരിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അതിനിടക്ക് നമുക്കറിയാം, ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ ഹളറത്തിലേക്ക് ഒരുപാട് ആളുകൾ സങ്കടം ബോധിപ്പിക്കാൻ വരാറുണ്ട്. അതിൽ കൂട്ടത്തിൽ വന്ന ഒരു കേസിനെ പറ്റിയാണ് ഇന്നലെ പറഞ്ഞത്. വാദി ആര് പ്രതി ആര് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കേസ്. അപ്പോൾ രണ്ട് സ്ത്രീകളാണ് കേസുമായി വന്നത്. വെളുത്ത സുന്ദരിയായ സ്ത്രീയും കറുത്ത വിരൂപിയായ ഒരു സ്ത്രീയും. വിരൂപിയായ സ്ത്രീയുടെ കയ്യിലാണ് ഒരു കുട്ടിയുള്ളത്. വെളുത്ത സ്ത്രീ പറയുന്ന കുട്ടി അവളുടേതാണ്, കറുത്തവൾ പറയുന്നു അവളുടേതാണ്. അപ്പോൾ ലുഖ്മാൻ ഹക്കീം ഇതിനൊരു വിധി നടപ്പാക്കണമല്ലോ. അതിനുള്ള വിധി നടപ്പാക്കാൻ സമയമായി തുടങ്ങി. എന്തായിരിക്കും വിധി നടപ്പാക്കുക എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും സംശയമുണ്ടായി. എന്തായിരിക്കും ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു എങ്ങനെയായിരിക്കും ഈ വിധി നടപ്പാക്കുക? അതെ, നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. എങ്ങും ശ്മാനത, മൂകത. നിശബ്ദതയെ ഭംഗിച്ചുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഗർജിച്ചു, ആരവിടെ? പെട്ടെന്ന് ഒരു രാജഭടൻ ഭവ്യതയോടെ മുന്നിലെത്തി. ഉടൻ മൂർച്ചയേറിയൊരു വാൾ കൊണ്ടുവരൂ. ഭടൻ നിമിഷങ്ങൾക്കകം വാളുമായി തിരിച്ചെത്തി. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആർക്കും ഊഹിക്കാൻ പോലും സാധിച്ചില്ല. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു യുവതിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. ഞാനിതിനെ ഈ വാളുകൊണ്ട് മുറിച്ച് രണ്ടു പേർക്കും ഓരോ ഭാഗം തരാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താ വല്ല എതിർപ്പുമുണ്ടോ? ചോദ്യം കേട്ടപ്പോൾ കറുത്ത യുവതിയിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. കുഞ്ഞിനെ വെട്ടിമുറിച്ചാലും തനിക്കൊന്നുമില്ലെന്ന മട്ടിൽ അവൾ നിർവികാരിയായി നിന്നു. എന്നാൽ വെളുത്ത യുവതിയുടെ ഭാവം ആകെ മാറി. അവൾ വാവിട്ട് കരഞ്ഞുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ കാൽക്കൽ വീണു. ശിലയെപ്പോലും അലിയിക്കുമാർ ദയനീയ ഭാവത്തോടെ അവൾ മൊഴിഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ആ കുഞ്ഞിനെ വെട്ടിമുറിക്കരുത്. എനിക്കതിനെ തന്നില്ലെങ്കിലും ശരി, എൻ്റെ പൊന്നോമന പൈതലിനെ കൊന്നുകളയരുത്. കുഞ്ഞിനെ അവൾക്ക് കൊടുത്തുകൊള്ളുക. ഞാൻ എൻ്റെ അവകാശവാദം ഇതാ പിൻവലിച്ചിരിക്കുന്നു. ഇത് കേട്ട മാത്രം ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ശരിയായ വിധി പ്രസ്താവിച്ചു. കുഞ്ഞ് വെളുത്ത യുവതിയുടേതാണ്. സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്നായപ്പോൾ അവളുടെ ഹൃദയം നൊന്തു. എന്നാൽ കറുത്തവൾ കഠിന ഹൃദയക്കാരിയാണ്. കുഞ്ഞിനെ കൊന്നാലും തനിക്കൊരു ചുക്കുമില്ലെന്ന അവളുടെ ഭാവം തന്നെ അതിന് തെളിവാണ്. അങ്ങനെ ആ യുവതിക്ക് സ്വന്തം കുഞ്ഞിനെ തിരിച്ചു കിട്ടി. കള്ളവാദവുമായി എത്തിയവൾക്ക് അതിനുള്ള ശിക്ഷയും കിട്ടി. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ വിധിന്യായം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സന്തുഷ്ടനാക്കി. അദ്ദേഹം പറഞ്ഞു, ലുഖ്മാൻ, നീ തന്ത്രജ്ഞൻ തന്നെ. ഒരു സംവത്സരകാലം ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സന്നിധിയിൽ ലുഖ്മാൻ ഹക്കീം കഴിച്ചുകൂട്ടി. ഐഹിക സുഖഭോഗങ്ങളിൽ നിന്നകന്ന് ലോകേകനാഥനെ വണങ്ങി വിജ്ഞാനത്തിൻ്റെ വിവിധ മേഖലകൾ കീഴടക്കി. ഒരു വർഷം കൊണ്ട് 1000 വർഷത്തെ പരിശുദ്ധി മഹാൻ നേടിയെടുത്തു. ഒരിക്കൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലുഖ്മാൻ ഹക്കീമിൻ്റെ അരികിലെത്തി ഒരു പ്രത്യേക കാര്യം അറിയിച്ചു. അല്ലയോ ലുഖ്മാൻ, അങ്ങയെ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചിരിക്കുന്നു. ഹക്കീം എന്ന വിശേഷണത്തിനു താങ്കളെ അർഹനാക്കിയിരിക്കുന്നു. ഹിൽമത്ത് താങ്കളുടെ ലോകരക്ഷിതാവ് നൽകിയിരിക്കുന്നു. ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു സർവശക്തനായ നാഥനിൽ ഹംദുകളും ശുക്റുകളും അർപ്പിച്ചു. ജഗന്നിയാവിൻ്റെ അറിയിപ്പുകൾ പ്രകാരം ദാവൂദ് നബി അലൈഹി സ്വലാമിനോടും ഫലസ്തീനോടും വിട പറയാനുള്ള സമ്മതം ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ലഭിച്ചു. ഒരു സ്ഥലത്ത് തളച്ചിടാനുള്ളതല്ല മഹാന്മാരുടെ ജീവിതം. പ്രപഞ്ചമാകെ ചുറ്റിത്തിരിഞ്ഞു പണ്ഡിതന്മാരെയും സൂഫിവര്യന്മാരെയും കണ്ടെത്തി അവരിൽ നിന്നും അറിവിൻ്റെ മധുരം കിട്ടാവുന്നിടത്തോളം പകർന്നെടുക്കുക എന്ന ദൗത്യമായി പുറപ്പെടാൻ തന്നെ ലുഖ്മാൻ ഹക്കീം ഒരുങ്ങി. അദ്ദേഹം യാത്രക്കൊരുങ്ങിയപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കൂടെ പോകാൻ തുനിഞ്ഞു.
തൻ്റെ ഉദ്ദേശം പിതാവിനെ അറിയിച്ചെങ്കിലും ദാവൂദ് നബി അതിന് സമ്മതം നൽകിയില്ല. ഒരു വർഷത്തെ ഒന്നിച്ചുള്ള ജീവിതം അവർക്ക് നഷ്ടപ്പെടുകയാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിയുടെ മനസ്സിൽ നൊമ്പരം നിറഞ്ഞു നിന്നു. എങ്കിലും അദ്ദേഹം ക്ഷമയോടെ സുഹൃത്തിനെ യാത്രയാക്കി. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ സഞ്ചാരം തുടർന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചുറ്റിക്കറങ്ങി പലവിധ അനുഭവ സമ്പത്തുകൾ അദ്ദേഹത്തിനുണ്ടായി. പ്രഗത്ഭമതികളായ പല ജ്ഞാനികളെയും അദ്ദേഹം സമ്പർക്കം പുലർത്തി. ഭൗതിക പരിത്യാഗികളായ പല സൂഫിവര്യന്മാരെയും സന്ദർശിച്ചു. ആത്മീയ വിജയത്തിനുള്ള മാർഗങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയിൽ മുഴുകി. അള്ളാഹുവിൻ്റെ പല പരീക്ഷണങ്ങളും ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അതിജീവിച്ചു. ഒരിക്കൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു മലക്ക് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ സന്നിധിയിലെത്തി. മലക്ക് അദ്ദേഹത്തോട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങയെ ആരിഫീങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അജ്ഞതയെ അതിജീവിച്ച് ജ്ഞാനി എന്ന മഹൽപ്പട്ടം അങ്ങ് നേടിയിരിക്കുന്നു. മലക്കിൻ്റെ വാക്കുകൾ കേട്ട ഉടനെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പ്രപഞ്ചനാഥൻ്റെ മുന്നിൽ സുജൂദിലായി വീണു. തനിക്ക് നൽകിയ കീർത്തിയിലും ബഹുമതിയിലും രാജാതിരാജാവിന് അതിരറ്റ നന്ദി രേഖപ്പെടുത്തി. മലക്ക് വീണ്ടും ലുഖ്മാൻ ഹക്കീമിനോട് ചോദിച്ചു. അദ്ദേഹത്തോട് പറയുകയാണ്, മഹാനവറുകളെ, അങ്ങ് ആവശ്യപ്പെടുന്ന പക്ഷം ഐഹികമായ ഏതു സുഖങ്ങളെയും കീഴ്പ്പെടുത്തി തരുവാൻ നാഥൻ്റെ കൽപ്പനയുണ്ട്. ഭൗതിക സുഖങ്ങളിൽ ഏതാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? ഇഹലോകത്തിലെ ഒരു സുഖവും ഇന്നുവരെ എന്നെ ഭ്രമിപ്പിച്ചിട്ടില്ല. പാരത്രിക സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നൈമിഷികമായ ദുനിയാവിലെ സുഖങ്ങൾ എനിക്ക് സുഖങ്ങളെയല്ല, മുൾക്കിരീടമായാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയനായി അവശരും ദരിദ്രരുമായ ജനവിഭാഗങ്ങളുടെ അവരുടെ സുഖദുഃഖങ്ങൾ പങ്കിട്ടു ജീവിതം നയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലുഖ്മാൻ ഹക്കീമെ, ഭൗതിക സുഖങ്ങൾ മുഴുവനും നിഷിദ്ധമല്ലെന്നറിയാമല്ലോ. ഹലാലും ഹറാമുമുണ്ട്. ഹലാലായ സൗഭാഗ്യങ്ങൾ എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? ഹലാലായ സൗഭാഗ്യങ്ങൾ ആസ്വദിക്കുന്നതോടൊപ്പം ഹറാമിലേക്ക് ചാഞ്ഞു പോയെങ്കിലോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ദുരിതമനുഭവിച്ച് ജീവിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ലുഖ്മാൻ ഹക്കീമിൻ്റെ ദൃഢ സ്വരത്തിലുള്ള മറുപടി കേട്ട് മലക്ക് സംതൃപ്തിയോടെ മടങ്ങി. വിജനമായ പർവ്വതനിര ഏകാന്തവാസത്തിലും ഇബാദത്തിനും വേണ്ടി ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തിരഞ്ഞെടുത്ത സ്ഥലം. ആരുടെയും ശല്യമില്ലാതെ ഏക ഇലാഹിന് സുജൂദ് ചെയ്തുകൊണ്ട് അദ്ദേഹം ആ മലം പ്രദേശത്ത് കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ തികച്ചും അപരിചിതനായ ഒരു അതിഥി അവിടെ എത്തിച്ചേർന്നു. ശുഭവസ്ത്രധാരിയായ ഒരു മഹൽ വ്യക്തി സലാം ചൊല്ലിക്കൊണ്ട് ലുഖ്മാൻ ഹക്കീമിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ലുഖ്മാൻ, താങ്കളുടെ ഹൃദയത്തിന് ആനന്ദം പകരുന്ന വൃത്താന്തമാണ് എനിക്ക് പറയാനുള്ളത്. അഭിവന്ദരെ, എൻ്റെ കരളിൽ ഹർഷം പകരുന്ന എന്ത് വൃത്താന്തമാണ് താങ്കൾക്ക് പറയാനുള്ളത്?
എന്തായിരിക്കും ആ വൃത്താന്തം? എന്തായിരിക്കും അദ്ദേഹത്തിന് പറയാനുള്ളത്? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തെറ്റാതെ പഠിച്ചണം.
ഹിഷ്.